സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ പുതിയ രണ്ട് സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. റോഡ് ഗതാഗതത്തിൽ taxi സംവിധാനങ്ങളെന്ന പോലെ ജലഗതാഗതത്തിലും taxi സംവിധാനം ആവിഷ്കരിക്കുകയാണ് ജലഗതാഗത വകുപ്പ്. അതോടൊപ്പം തന്നെ അത്യാധുനിക സൗകര്യങ്ങളുള്ള 100 പാസഞ്ചർ കപ്പാസിറ്റിയുള്ള കാറ്റാമറൈൻ ബോട്ടുകളും നീറ്റിലിറക്കുന്നു. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംരംഭമെന്ന നിലയിൽ വകുപ്പിന് അതിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഏറെ യശസ്സുയർത്താൻ സാധിക്കുന്ന സംരംഭമാണ് ഇത്. water taxi എന്ന ആശയം പൊതുജനങ്ങൾക്കും ഏറെ ആശ്വാസകരമായിരിക്കും. ആദ്യ വാട്ടർ ടാക്സിയുടെയും കാറ്റാമറൈൻ ബോട്ടിന്റെയും ഉദ്ഘാടനം 15/10/2020 മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കും. ആധുനിക സുരക്ഷാ സംവിധാനങ്ങളുള്ള കാറ്റാമറൈൻ ബോട്ടുകളാണ് ടാക്സിയായി ഉപയോഗിക്കുന്നത്. ഇതിന് 15 നോട്ടിക്കൽ മൈൽ വേഗം ആർജിക്കുവാനും ഒരേ സമയം 10 പേർക്ക് സുഖമായി സഞ്ചരിക്കുവാനും കഴിയും. കോവിഡ് കാലത്ത് പൊതുഗതാഗത സംവിധാനം ഉപയോഗിക്കുന്നതിൽ പൊതുജനങ്ങൾ വിമുഖത കാണിക്കുകയും പകരമായി taxi സംവിധാനങ്ങളെയുമാണ് ആശ്രയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ water taxi ഏറെ പ്രയോജനപ്പെടും. 7 വാട്ടർ ടാക്സികൾക്കാണ് ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്. ഇവയിൽ ആദ്യത്തെ ടാക്സിയുടെ ഉദ്ഘാടനമാണ് 15-ന് നടക്കുന്നത്. 100 പാസഞ്ചർ കപ്പാസിറ്റിയുള്ള കാറ്റാമറൈൻ ബോട്ട് എന്ന നൂതന ആശയം വഴി വകുപ്പിന്റെ സേവന മേഖല ശക്തിപ്പെടുത്തുവാൻ കഴിയും. 20.5 മീറ്റർ നീളവും 7 മീറ്റർ വീതിയിലുമുള്ള 7 ബോട്ടുകളുടെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചു വരുന്നത്. ഇത്തരം ബോട്ടുകൾക്ക് 7 നോട്ടിക്കൽ മൈലാണ് വേഗത ലഭിക്കുക. ഇത്തരത്തിൽ ആധുനിക സൗകര്യങ്ങളുള്ള 100 പാസഞ്ചർ കപ്പാസിറ്റിയുള്ള കാറ്റാമറൈൻ ബോട്ടുകളാണ് കേരളത്തിലെത്തുന്നത്. ഒരു ബോട്ടിന് 1.96 കോടി രൂപയാണ് വില വരുന്നത്. 6 ബോട്ടുകളുടെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കുവാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Human rights media cell, Kochi.